ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അവ പൊട്ടൻ ആ അതും കൊണ്ട് അങ്ങോട്ട് ചെല്ലണം.
ഇരിങ്ങാലക്കുട മൂർക്കനാട് സെന്റ് ആന്റണീസ് പള്ളിക്ക് സമീപം നിർത്തിയിട്ടിരുന്ന കാർ കത്തി നശിച്ചു. മുരിയാട് സ്വദേശി ജോർജ് നിരപ്പറമ്പിൽ എന്നയാളുടെ കാറാണ് കത്തി നശിച്ചത്. ഇന്ന് വൈകിട്ടായിരുന്നു സംഭവം. മൂർക്കനാട് പള്ളിയോട് ചേർന്നുള്ള ഹാളിലെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ജോർജ്. തീപിടിച്ച വാഹനത്തിന് സമീപത്ത് തന്നെയുണ്ടായിരുന്ന മറ്റൊരു കാർ തള്ളി നീക്കിയതിനാൽ ആ വാഹനത്തിലേക്ക് തീ പടർന്നില്ല. വിവരമറിഞ്ഞ ഇരിങ്ങാലക്കുട ഫയർഫോഴ്സ് സംഘവും പോലീസും സ്ഥലത്തെത്തിയിരുന്നു. കാർ പൂർണ്ണമായും കത്തി നശിച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. Circle live news, Irinjalakuda.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.